Chalakudy ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലെ മെയിൻ സെൻ്ററാണ് ഒല്ലൂർ ജംഗ്ഷൻ. ഞാനിന്ന് എൻ്റെ വീട്ടിൽ നിന്നും തൃശ്ശൂർക്ക് പോയപ്പോൾ ബ്ലോക്കിലൂടെ കിടന്നാണ് പോയത്. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റോളം ബ്ലോക്ക് ഉണ്ടായി ഉണ്ടായിരുന്നു. ഓപ്പോസിറ്റ് സൈഡിൽ വണ്ടികളൊന്നും വരാത്തത് ഈ ബ്ലോക്കിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. മണിക്കൂറുകളോളം ബ്ലോക്ക് സൃഷ്ടിച്ച് കടന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. എന്തു തന്നെയായാലും ഈ ബ്ലോക്കിന് എന്നെങ്കിലും ഒരു മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ വഴിയിലൂടെ പോകുന്ന എല്ലാവരും സഞ്ചരിക്കുന്നത്. ഓരോ വണ്ടിയും ഇഴഞ്ഞു നീങ്ങുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. റോഡിൽ വാഹനങ്ങൾ കൂടുക എന്നല്ലാതെ വാ വഴിയുടെ വീതി വർദ്ധിക്കുക എന്നുള്ളൊരു സംഭവം ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മെയിനായിട്ടും വാഹനങ്ങൾ ബ്ലോക്ക് ഉണ്ടാകുന്നതിന് വലിയ രീതിയിൽ തന്നെയുള്ള കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുക? എന്തു തന്നെയായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയാം. ഈ വാഹനങ്ങൾക്ക് പെർമിറ്റ് കൊടുക്കുന്ന ഉന്നതതല ഉദ്യോഗസ്ഥർ അറിയുന്നില്ല. ഈ വാഹനം ഇതേപോലെ ഒരു ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞ് അപ്പുറത്തെത്തുമ്പോഴേക്കും അടുത്ത വാഹനം ബാക്കിൽ വന്ന് ഹോണടിയും ബഹളവുമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓൾറെഡി നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയായാലും ഈ സെൻട്രലിൽ നിന്ന് ബ്ലോക്കിന് ഒരു ചെറിയ വിരാമമായി സെൻട്രലിൽ നിന്ന് കടന്നു പോവുകയാണ്. അങ്ങോട്ട് പോയപ്പോൾ ചുരുങ്ങിയത് ഒരു പതിനഞ്ച് പതിനെട്ട് മിനിറ്റോളം ബ്ലോക്കിൽ കിടന്നിട്ടാണ് ഈ സെൻറ്റർ ഒന്ന് പാസ് ചെയ്ത് പോയത്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഒല്ലൂർ സെൻറ്റർ ഒന്ന് കടന്നു കിട്ടാൻ സാധിച്ചു. Thank you, thank you so much.